ഹലോ നമസ്കാരം, Geetha's Foodcourt-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാനേ ചേമ്പ് പുഴുങ്ങി, നമ്മൾ കപ്പ പുഴുങ്ങി കഴിക്കില്ലേ അതുപോലെ ചേമ്പ് പുഴുങ്ങി ഇന്ന് കാന്താരി മുളക് കൂട്ടിയൊരു ചമ്മന്തി അരച്ചിട്ട് കഴിക്കുകയാണ് കേട്ടോ. ചേമ്പിൻ്റെ കൂടെ എന്താ പറയുക, കാന്താരി മുളക് എന്ന് പറയുമ്പോൾ നമ്മൾ കപ്പയ്ക്ക് കാന്താരി മുളക് ചമ്മന്തി അരക്കില്ലേ, കൊളസ്ട്രോളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയത്. അതുപോലെ തന്നെ ചേമ്പ്, കാച്ചിൽ, കപ്പ, ചെറുകിഴങ്ങ് ഇതൊക്കെ പുഴുങ്ങി തിന്നാൽ ഭയങ്കര ടേസ്റ്റായിരിക്കില്ലേ. അപ്പോൾ ഞാൻ ഇന്നലെ ചേട്ടൻ പറിച്ചുകൊണ്ട് വന്നു, കുറച്ച് കൂടുതലുണ്ടായിരുന്നു, ഞാൻ വീട്ടിലുണ്ടായിരുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞ മഴ കാരണം പറിക്കാതെ പോയി കുറേയൊക്കെ. അപ്പോൾ പിന്നെ ഒന്നിച്ച് കിട്ടിയപ്പോൾ ഞാൻ അതിൽ നിന്ന് എടുത്ത് ഒരു പത്ത് പന്ത്രണ്ടെണ്ണം, ഒരു രണ്ട് മൂന്ന് കിലോ കിട്ടി കേട്ടോ. അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് പുഴുങ്ങി. അപ്പോൾ ഇന്ന് വേറെ രാവിലെ വേറെ ഒന്നും വെച്ചില്ല, ചേമ്പ് പുഴുങ്ങിയതും പിന്നെ ചമ്മന്തിയും കൂട്ടി. അപ്പോൾ ഞാൻ ചേമ്പ് പുഴുങ്ങിയത് ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിലേ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കും.
അപ്പോൾ ചേമ്പ് ഇവിടെ ഞാൻ കഴുകി നന്നായിട്ട് മണ്ണൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് രണ്ട് മൂന്ന് പീസാക്കാം, കാരണം കുറച്ച് നീളം കൂടിയതല്ലേ. അപ്പോൾ ഞാൻ വെറുതെ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അങ്ങനെ കേട്ടോ വേവിക്കാൻ പോണത്. അപ്പോൾ കുക്കറിലാണ് എടുത്തത്. കുക്കർ വിസിലൊന്നും വെക്കാനല്ല, വെറുതെ വെള്ളമൊഴിച്ചു, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് ആ കട്ട് ചെയ്ത് വെച്ച ചേമ്പും കൂടി ചേർത്തു. ഇനി അത് നന്നായിട്ട് അവിടെ തിളച്ചോട്ടെ. അപ്പോൾ വെള്ളം കുറച്ച് കൂടിയത് കാരണം കുറച്ച് വെള്ളം അതിൽ നിന്ന് മാറ്റി വെക്കണതാണ് കേട്ടോ. അപ്പോൾ ഒരു നാലഞ്ച് മിനിറ്റ് നേരം നന്നായിട്ട് തിളച്ച് ഏകദേശം ഒരു കാൽ ഭാഗം വെന്ത് കഴിഞ്ഞിട്ട് ഉപ്പ് ചേർത്താൽ മതി. കാരണം ആദ്യം തന്നെ ഉപ്പ് ചേർത്താലേ ചിലപ്പോൾ വെന്തെന്ന് വരില്ല. അപ്പോൾ നന്നായിട്ട് ഒന്ന് വെന്തോട്ടെ. അപ്പോഴേക്കും നമുക്കൊരു ചമ്മന്തിയൊക്കെ അരയ്ക്കണ്ടേ. അപ്പോൾ ഇതിന് വേണ്ടി ഞാൻ ചമ്മന്തി ഞാൻ പറഞ്ഞല്ലോ, കാന്താരി മുളക് ചമ്മന്തിയാണ് അരയ്ക്കണതെന്ന്. അപ്പോൾ ഇതവിടെ വേകട്ടെ. അപ്പോൾ ഒരു സവാള കേട്ടോ, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ സവാളയാണ് എടുത്തത്. പിന്നെ ഇത് മാങ്ങാഞ്ചിയാണ് കേട്ടോ. മാങ്ങാഞ്ചി മാങ്ങയുടെ ഇഞ്ചിയുടെ ഒക്കെ സ്വാദ് വന്നോളും. പിന്നെ കാന്താരി മുളക്, പുളി, കല്ലുപ്പ്, പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നാളികേരം. ഇത്രയും ചേർത്തിട്ട് വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഏകദേശം നന്നായിട്ട് അങ്ങനെ അരഞ്ഞു വരില്ല, എന്നാലും ഒരു ആ മുളകൊക്കെ കുറച്ചൊക്കെ ഇങ്ങനെ കിടക്കണുണ്ടാവും. വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ചേർക്കാം കേട്ടോ ഇതിൽ. അപ്പോൾ ഞാൻ അതൊന്നും ചേർത്തില്ല. അപ്പോൾ ചമ്മന്തി റെഡിയായി. അപ്പോഴേക്കും നമ്മുടെ ചേമ്പ് ദാ റെഡിയായിക്കൊണ്ടിരിക്കണു. അപ്പോൾ ഒന്ന് വെന്തോന്ന് നോക്കണമെങ്കിൽ ഇത് നല്ല ചൂടല്ലേ, അപ്പോൾ അത് കാരണം ഞാൻ ചട്ടുകം കൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് മുറിച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഗ്യാസ് ഓഫ് ചെയ്യും. അപ്പോൾ ആ വെള്ളത്തിൽ തന്നെ കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് നേരം ആ വെള്ളം ചൂടാറണവരെ അവിടെ തന്നെ കിടക്കുമ്പോഴേ ആ ചൂടിൽ ഒന്നും കൂടി വെന്തോളും. പിന്നെ ഇതിൻ്റെ തോലിങ്ങനെ ഉരിച്ചെടുത്തിട്ട് നല്ല ചമ്മന്തിയും കൂട്ടിയിട്ട് ഈ ചേമ്പൊക്കെ കഴിക്കുമ്പോഴേ ഇങ്ങനത്തെ ചമ്മന്തി വേണം. കാന്താരി മുളകാണ് ഏറ്റവും നല്ലത് കേട്ടോ. കുറച്ച് എരിവൊക്കെ ഉണ്ടെങ്കിലാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ഈ ചേമ്പൊക്കെ ഇല്ലേ, ഇത് കാണുമ്പോഴേ എനിക്ക് അമ്മയെ ഓർമ്മ വരും. അമ്മ എന്താ ചെയ്യണേന്ന് അറിയോ? അമ്മ ഈ പുറത്ത് അടുപ്പുണ്ടാവുമല്ലോ, ഈ അടുപ്പ് കത്തിക്കുമ്പോൾ ആ അടുപ്പിലേക്ക് ഈ ചേമ്പ് വെറുതെ എടുത്തിടും, ചുട്ടെടുക്കും, എന്നിട്ട് കഴിക്കും. എൻ്റെ അമ്മ എന്നാ ടേസ്റ്റായിരിക്കും അറിയോ? ഞാൻ ഏതായാലും വേവിച്ച് കഴിക്കണമെന്ന് മാത്രം. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഞാൻ കഴിക്കാം കേട്ടോ. നാളെ വേറെ വീഡിയോ ആയിട്ട് വരാമേ.